നമസ്കാരം. കൂട്ടുകാരുമൊത്ത് പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങിയ പ്ലസ് വൺ വിദ്യാർത്ഥി തീവണ്ടി ഇടിച്ചു മരിച്ചു. kozhikode ബാലുശ്ശേരി അറപ്പീടിക സ്വദേശി ആദിൽ ഫർഹാനാണ് മരിച്ചത്. പുതുവർഷ പുലരിയിൽ ഒന്ന് പത്തോടെ ഗാന്ധി റോഡ് മേൽപ്പാലത്തിന് താഴെയുള്ള റെയിൽവേ ട്രാക്കിലാണ് അപകടം. kozhikode കടപ്പുറത്ത് നിന്നും പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ട്രാക്കിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റാനുള്ള ശ്രമത്തിനിടെ തീവണ്ടി ഇടിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്ന് പത്തോടെയാണ് അപകടം സംഭവിച്ചത്. ട്രാക്കിൽ കുട്ടികളെയും സ്കൂട്ടറും കണ്ട് ട്രെയിൻ നിർത്താതെ ഹോൺ മുഴക്കി. എമർജൻസി ബ്രേക്ക് ചവിട്ടിയെങ്കിലും ആദിൽ സ്കൂട്ടർ മുന്നോട്ടെടുക്കാനാണ് ശ്രമിച്ചത്. ഇതോടെ തീവണ്ടി തട്ടുകയും അരയ്ക്ക് താഴേക്ക് വേർപെട്ട ആദിലിന്റെ മൃതദേഹം നൂറ് മീറ്റർ ദൂരം ട്രെയിൻ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ലോകമാന്യ തിലക് എറണാകുളം തുരന്തോ എക്സ്പ്രസ് ആണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദിലും സ്കൂട്ടറും തീവണ്ടിയുടെ എഞ്ചിനിൽ കുടുങ്ങുകയായിരുന്നു. ആദിലിനൊപ്പം യാത്ര ചെയ്തിരുന്ന സുഹൃത്ത് സ്കൂട്ടറിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടെന്നാണ് സൂചന. ജംഷീറാണ് ആദിലിന്റെ പിതാവ്. നാലംഗ സംഘം രണ്ട് സ്കൂട്ടറുകളിലായി ഒന്നിച്ചാണ് ആഘോഷരാവിനായി kozhikode ബീച്ചിലെത്തിയത്. മാനാഞ്ചിറയിലും കടപ്പുറത്തുമായുള്ള ആഘോഷങ്ങളിൽ ഇവരും പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് അപകടം. വെള്ളയിൽ നിന്ന് ദേശീയപാതയിലേക്ക് മേൽപ്പാലത്തിലൂടെയല്ലാതെ എളുപ്പത്തിലെത്താൻ വേണ്ടി സ്കൂട്ടറിൽ പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. പുതുവത്സരാഘോഷത്തിന്റെ തിരക്ക് കാരണം ഗാന്ധി റോഡ് മേൽപ്പാലം ഉൾപ്പെടെയുള്ള എല്ലാ വഴികളും ഗതാഗത കുരുക്കിലായിരുന്നു. മുമ്പേ പോയ സ്കൂട്ടർ ട്രാക്ക് കടന്നു പോകുന്നത് കണ്ടാണ് ആദിലും സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത്. പാളം മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കടന്നു വന്ന എറണാകുളം ലോകമാന്യ തിലക് തുരന്തോ എക്സ്പ്രസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് കണ്ടെങ്കിലും ആദിൽ സ്കൂട്ടർ മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് വഴിവെച്ചത്. ട്രാക്കിൽ സ്കൂട്ടർ കണ്ട ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ആദിലിന് രക്ഷപ്പെടാനായില്ല. ചൂളം വിളി കേട്ട് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. ട്രാക്കിൽ കുട്ടികളെയും സ്കൂട്ടറും കണ്ട് നിർത്താതെ ഹോൺ മുഴക്കി. എമർജൻസി ബ്രേക്ക് ചവിട്ടിയെങ്കിലും സ്കൂട്ടർ മുന്നോട്ടെടുത്തു. അതേസമയം സ്കൂട്ടറിന് പിന്നിലിരുന്ന ആദിലിന്റെ സുഹൃത്ത് ചാടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അറിവ്. ഇതിനിടയിൽ തീവണ്ടി ഏറെ അടുത്തായിപ്പോയി. തുരന്തോ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് നൂറ് മീറ്റർ അകലെ വെള്ളയിൽ സ്റ്റേഷന് സമീപം വരെ തീവണ്ടി എഞ്ചിനിൽ കുടുങ്ങി നീങ്ങിയ ആദിലിന്റെ മൃതദേഹം അരയ്ക്ക് താഴെ വേർപെട്ട നിലയിലായിരുന്നു. Nadakkavu station S I Pavithrakumar, railway protection force A S I Nandagopal, head constable P Devadas എന്നിവർ ചേർന്ന് മൃതദേഹം ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് വെള്ളയിൽ സ്റ്റേഷനിൽ പിടിച്ചിട്ട ട്രെയിൻ പുലർച്ചെ രണ്ട് മണിയോടെയാണ് യാത്ര തിരിച്ചത്.